നമസ്കാരം. നമുക്കറിയാം, ഇന്ത്യയും സൗദി അറേബ്യയും തമ്മിൽ മികച്ച ബന്ധത്തിൽ കൂടിയാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സൗദി സൈനികർ ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. ഇന്ത്യൻ ആർമിയും റോയൽ സൗദി ലാൻഡ് ഫോഴ്സും തമ്മിലുള്ള ആദ്യ സംയുക്ത സൈനികാഭ്യാസം സദാ തൻസീഖ് ഇന്നലെ മഹാജൻ ഫീൽഡ് ഫയറിംഗ് റേഞ്ചിൽ സമാപിച്ചു. ഒരു ഔപചാരിക സമാപന ചടങ്ങ് നടക്കുകയും ചെയ്തു. അത് ഇരുപക്ഷത്തിനും പഠിച്ച പാഠങ്ങളെക്കുറിച്ച് പ്രതിഫലിപ്പിക്കാൻ അവസരം നൽകുന്ന പ്രദർശനങ്ങൾ ഉൾപ്പെടുന്നതായിരുന്നു. ജനുവരി ഇരുപത്തി ഒൻപത് മുതൽ ഫെബ്രുവരി ഒൻപത് വരെ പന്ത്രണ്ട് ദിവസത്തെ സംയുക്ത അഭ്യാസം ഇരുസേനകളും തമ്മിലുള്ള പരസ്പര പ്രവർത്തനക്ഷമത കൈവരിക്കാനും യു എൻ ഉത്തരവിന് കീഴിലുള്ള പ്രവർത്തന നടപടിക്രമങ്ങളും യുദ്ധ അഭ്യാസങ്ങളും പരസ്പരം പരിചയപ്പെടുത്താനും ലക്ഷ്യമിട്ടാണെന്ന് ജയ്പൂരിലെ പ്രതിരോധ വക്താവ് കേണൽ അമിതാഭ് ശർമ്മ പ്രസ്താവനയിൽ പറഞ്ഞു. അഭ്യാസത്തിന്റെ മൂല്യനിർണയ ഘട്ടം വ്യാഴാഴ്ച വിജയകരമായി പൂർത്തിയായി. ബ്രിഗേഡ് ഓഫ് ഗാർഡ്സ് റെജിമെന്റിന്റെ ഇരുപതാം ബറ്റാലിയനിലെ ഇന്ത്യൻ സംഘവും റോയൽ സൗദി ലാൻഡ് ഫോഴ്സിലെ നാൽപ്പത്തിയഞ്ച് സൈനികർ അടങ്ങുന്ന സൗദി അറേബ്യൻ സംഘവും അഭ്യാസത്തിൽ പങ്കെടുത്തു. ആദ്യഘട്ടം കോമ്പാറ്റ് കണ്ടീഷനിങ്ങിലും തന്ത്രപരമായ പരിശീലനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. രണ്ടാം ഘട്ടം ശാരീരിക വ്യായാമങ്ങളിലും മൂല്യനിർണയത്തിലും കലാശിച്ചതായി പ്രസ്താവനയിൽ പറയുന്നു. താൽക്കാലിക ഓപ്പറേറ്റിംഗ് ബേസ് സൃഷ്ടിക്കൽ, ഒരു ഇന്റലിജൻസ് നിരീക്ഷണം, രഹസ്യാന്വേഷണ ഗ്രിഡ് സ്ഥാപിക്കൽ, മൊബൈൽ വെഹിക്കിൾ ചെക്ക് പോസ്റ്റ് സ്ഥാപിക്കൽ, ശത്രുതാപരമായ ഗ്രാമത്തിൽ വലയം തിരച്ചിൽ പ്രവർത്തനങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന മൂല്യനിർണയ ഘട്ടത്തിൽ രണ്ട് സംഘങ്ങളും സംയുക്തമായി പങ്കെടുത്തു. ഹൗസ് ഇന്റർവെൻഷൻ ഡ്രില്ലുകൾ നടത്തിയെന്നും കേണൽ ശർമ്മ പറഞ്ഞു. സാധൂകരണ ഘട്ടം പ്ലാറ്റൂൺ യുദ്ധ അഭ്യാസങ്ങൾക്കും സാക്ഷ്യം വഹിച്ചു. അതിൽ ഇൻഫൻട്രി കോമ്പാറ്റ് വെഹിക്കിളുകളുടെയും വിവിധ ആയുധങ്ങളുടെയും വെടിവെപ്പ് നടന്നു. ഇന്ത്യയും സൗദി അറേബ്യയും തമ്മിലുള്ള ബന്ധം ഉറപ്പിക്കുന്നതിനും രണ്ട് മഹത്തായ രാജ്യങ്ങൾക്കിടയിൽ തന്ത്രപരമായ ബന്ധം സ്ഥാപിക്കുന്നതിനും ഈ അഭ്യാസം ഒരു തുടക്കമാണെന്ന് തെളിഞ്ഞതായി പ്രസ്താവനയിൽ പറയുന്നു. അഭ്യാസത്തിനിടെ ഇരു സൈന്യങ്ങളും വിലപ്പെട്ട യുദ്ധാനുഭവങ്ങളും മികച്ച പരിശീലനങ്ങളും പങ്കിട്ടുവെന്നും പ്രസ്താവനയിൽ പറഞ്ഞു. പരിശീലനത്തിന് പുറമെ സൗഹൃദ ക്രിക്കറ്റ്, ബാസ്കറ്റ്ബോൾ, വോളിബോൾ, വടംവലി മത്സരങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി പാഠ്യേതര പ്രവർത്തനങ്ങളിലും ഇരു രാജ്യങ്ങളിലെയും സൈനികരും ഇരു രാജ്യങ്ങളിലെയും സൈനികർ പങ്കെടുത്തു. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.